മരിച്ച്, ഇഞ്ചക്ഷൻ ചെയ്ത കുട്ടികളാ മരിച്ച്. എന്താ കാരണം? ഇതൊക്കെ ഇത്ര ഡിഗ്രി സെൽഷ്യസിൽ സൂക്ഷിക്കണ്ടേ? പേപ്പട്ടിയുടെ മറ്റേ മരുന്ന് കുത്തിവെച്ചു, മൂന്ന് കുട്ടികൾ മരിച്ചു. ഞാൻ ഈ ആരോഗ്യമന്ത്രിയോട് ചോദിക്കട്ടെ, നിങ്ങളൊരു സ്ത്രീയല്ലേ? നമ്മളൊക്കെ ഏതെങ്കിലും സ്ത്രീകളെ വിമർശിച്ചാൽ ഉടനെ പറയല്ലോ സ്ത്രീകളോട് ബഹുമാനക്കുറവെന്ന്. അങ്ങ മറ്റേ ആശ വർക്കേഴ്സ് സ്ത്രീകളല്ലേ, ബഹുമാനിച്ചോ നിങ്ങളവരെ? നാലു പേര് മരിച്ചു മെഡിക്കൽ കോളേജിൽ. അവർക്ക് മക്കളില്ലേ? ഭാര്യയും മക്കളുമില്ലേ? ഈ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ കരച്ചില് ഈ മന്ത്രി കാണുന്നില്ലേ? ഞാനൊരു കാര്യം പറയുന്നുള്ളൂ, പിണറായിയോട് നിങ്ങൾ രാജിവെക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷെ നിങ്ങൾ രാജിവെക്കുന്നതിന് ഒരു നല്ല കാര്യം ചെയ്യണം, ആ വീണ ജോർജിനെ പുറത്താക്കണം. അതിനെ പുറത്താക്കുക, അടുത്ത ദിവസം നിങ്ങൾ രാജിവെക്കുക. ഇല്ലെങ്കിൽ നാണം കെട്ടിറങ്ങി പോണ്ടി വരും. ഇപ്പൊ വേണമെങ്കിൽ മാന്യമായിട്ട് ഇറങ്ങിപ്പോവാം. എന്തായാലും നിങ്ങൾ ഒരു കൊല്ലം ഞങ്ങൾക്ക് സഹിക്കേണ്ടി വരുള്ളൂ. ഇപ്പോ നമ്മുടെ പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയായതുകൊണ്ട് അല്പം ചില സൗന്ദര്യ പടക്കങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ച് ഇതൊന്നും ഞങ്ങൾ വീണ്ടും വരും എന്നുള്ള സ്വപ്നം കാണണ്ട. വേണ്ട നേരത്തെ ഒന്നാവാനും ഞങ്ങൾക്കറിയാം. അല്പം പണം കണ്ട സമയത്ത് ചില പണക്കം നടത്താൻ നമുക്കറിയാം. അതുകൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. ഇപ്പൊ ഞാൻ ഞങ്ങളുടെ പിണറായിയുടെ കണ്ണീരെന്ന് പറഞ്ഞല്ലേ, സ്ത്രീകളുടെ ആശാ വർക്കർമാരുടെയും വനിതാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും മാത്രമല്ല, അവരുടെ കണ്ണീരും വീണു. ആ പാവങ്ങൾ കരഞ്ഞിട്ടാ പോയത്. അവസാനം സ്വന്തം സഖാവായിട്ടുള്ള ശ്രീമതി ടീച്ചറെ കണ്ണീരും വീണില്ലേ? അവരെ ഇറക്കി വിട്ടില്ലേ? അവർക്ക് എക്സംഷൻ കൊടുത്തു കേന്ദ്രം, കേന്ദ്ര നേതൃത്വം ഇവിടെ എക്സംഷൻ കൊടുത്തു. പക്ഷേ എക്സംഷൻ കൊടുത്ത ഒരാൾ മറ്റേ ആളോട് പറയാ, എൺപത് കഴിഞ്ഞ എക്സംഷൻ കിട്ടിയ ആള് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരോട് പറയാ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ യോഗ്യതയില്ല. അപ്പൊ ടീച്ചറുടെ കണ്ണീര് വീണു. ഇതിനെല്ലാം പുറമെ ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തി ആറ് ഇന്ത്യക്കാരെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്ന ആ ദിവസം, പോപ്പ് മരിച്ചു കിടക്കുന്ന ദിവസം, അന്നല്ലേ നിങ്ങൾ പുതിയ എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനം ചെയ്ത്? ഇത്ര കേമായിട്ട് കൊട്ടിഘോഷിച്ചിട്ട് ഞാൻ ചോദിക്കണം, നാണല്ലേ നിങ്ങൾക്ക് ഇരിക്കാൻ? അഭിവന്ദ്യ പോപ്പ് ലോകം മുഴുവൻ ശ്രദ്ധയാകർഷിച്ച പോപ്പുമാരിൽ ഏറ്റവും അധികം പുരോഗമന ചിന്താക്കാരനായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചു കിടക്കുക. ഇരുപത്തി ആറ് നമ്മുടെ രാജ്യത്തിലെ നമ്മുടെ സഹോദരങ്ങൾ, ആ സഹോദരങ്ങൾ മരിച്ചു കിടക്കുക. ഹിന്ദുക്കൾ ആരാണെന്ന് ചോദിച്ച് അവരെ പലരും വെടിവെച്ചപ്പോ ഇസ്ലാം മതവിശ്വാസിയായ ഹുസൈൻ എന്ന കുതിരക്കാരൻ അദ്ദേഹം പറഞ്ഞു, ഇവരെ കൊല്ലുന്നതിന് മുമ്പ് എന്നെ കൊല്ലാൻ പറഞ്ഞു. ആ വ്യക്തിയും വെടിയേറ്റ് വീണ ഇരുപത്തി ആറ് പേരിൽ ഒരാളാണ്. ഒരു ബി ജെ പി അനുഭാവിയായ ശ്രീ രാമചന്ദ്രൻ, നമ്മുടെ കേരളത്തിൽ മരിച്ച ആൾ, അദ്ദേഹം ബി ജെ പി അനുഭാവിയാണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ മകള് പറഞ്ഞ എന്താ അറിയോ? എനിക്ക് ഈ അപകടം ഉണ്ടായപ്പോൾ എന്നെ രക്ഷിച്ചത് രണ്ട് മുസ്ലിം ചെറുപ്പക്കാരാ, എനിക്ക് രണ്ട് സഹോദരന്മാരെ കിട്ടി. ആ സമയത്താണ് നിങ്ങൾ എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനം കേമായിട്ട് നടത്തിയത്. നിങ്ങളുടെ party general secretary M A ബേബിക്ക് മൂന്നാമതേരാ പോളി അദ്ദേഹത്തിന്റെ കീഴിലെ പോളിറ്റ് ബ്യൂറോ അംഗം മാത്രമായി മുഖ്യമന്ത്രി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുക. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചപ്പോ കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉണ്ടെന്ന് വിചാരിക്കുക. വയനാട് ഡി സി സിയുടെ ഒരു പുതിയ കെട്ടിടം നിങ്ങൾ പണിത് അത് ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ ഖാർഗെ ഉണ്ടെങ്കിൽ കാണിക്കുന്ന സാധാരണ സഖാക്കൾ പറയും. അപ്പൊ അവരുടെ അഭിലാഷം നമുക്ക് പൂർത്തിയാക്കണ്ടേ? അതുകൊണ്ട് പിണറായിയോട് പറയുന്നത്, ഇപ്പം മാന്യമായിട്ട് രാജിവെച്ചാൽ പിന്നെ നടക്കുന്ന ഇലക്ഷനിൽ അംഗീകാര പ്രതിപക്ഷമെങ്കിലും ആവും നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഉറക്കത്തിൽ സ്വപ്നം കണ്ടു മൂന്നാമതും വരും മൂന്നാമതും വരും എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവാകാനുള്ള യോഗം പോലും നിങ്ങൾക്കുണ്ടാവില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ കലക്ട്രേറ്റ് മാർച്ച്. അപ്പൊ നമ്മൾ പണ്ടൊരു ചൊല്ലുണ്ട്, എരണം കെട്ടവൻ നാട് ഭരിച്ചാൽ നാട് മുടിയും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു കാലത്ത് മഞ്ഞുകൊണ്ട് കോച്ചി വിറച്ചിരുന്ന കൽപ്പറ്റയിൽ തന്നെ സൂര്യൻ ഉച്ചത്തിൽ നിന്ന് നമ്മളൊക്കെ വേർക്കുന്നത്. കോഴിക്കോട് നഗരത്തിലും കൽപ്പറ്റ നഗരത്തിലൊക്കെ ഒരേ ക്ലൈമറ്റ്. കാരണം രാജ്യം ഭരിക്കുന്നവർ ശരിയല്ലാത്തതുകൊണ്ട് പ്രകൃതി പോലും കോപിച്ചിരിക്കുന്നു. അത് അതാണ് നല്ല വെയില്, പെട്ടെന്നൊരു മഴ, അപ്പൊ പ്രളയം, പിന്നെ പിന്നെ വരുന്ന ചൂടിന് മുമ്പുള്ളതിനേക്കാൾ കഠിന ചൂട്. ഇതൊക്കെ നാട് ഭരിക്കുന്നവരുടെ കുഴപ്പമാണ്. പണ്ട് രാവണൻ ഭരിച്ച കാലത്തൊക്കെ അങ്ങനെയായിരുന്നു അത്രേ രാമായണത്തിലൊക്കെ പറയുന്നത്. പശുക്കൾ ചുരത്തിയിരുന്ന പോലും പാലല്ല ചോരയായിരുന്നു എന്നൊക്കെ രാമായണത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് പിണറായി രാജിവെക്കേണ്ടത് നാടിനും കൂടെ ആവശ്യമാണ്. എത്രയും പെട്ടെന്ന് രാജിവെക്കുക. അതിനു മുമ്പൊരു നല്ല കാര്യം ചെയ്യുക, ആ വീണനെ പുറത്താക്കുക. വീണ വിജയനെ അല്ല കേട്ടോ, വീണ ജോർജിനെ പുറത്താക്കുക. കാരണം വീണാന്നൊക്കെ മുഖ്യമന്ത്രിക്കൊക്കെ അതേ ഓർമ്മ വരും. അതുകൊണ്ട് വീണ ജോർജിനെ പുറത്താക്കി കേരളത്തിനെ സംരക്ഷിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പൊരി വെയിലത്തും മാർച്ച് വിജയിപ്പിച്ച വയനാട് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ട് നമസ്കാരം. ഏതാണ്ട് സുൽത്താൻ ബത്തേരിയിൽ ഏതാണ്ട് കടുവ വന്നു മുനിസിപ്പാലിറ്റിന്റെ അകത്ത്. മാനന്തവാടിയിൽ ആന വന്നു, ഒരു കർഷകനെ കുത്തി കൊന്ന. മുനിസിപ്പാലിറ്റിന്റെ അകത്താ കൊല്ലുന്നേ, ഏതാണ്ട് കർഷകൻ കാട്ടിന്റെ അകത്തേക്കല്ല പോയത്. എന്തൊക്കെയാ നടക്കുന്നത് അവിടെ? ഇതിനു പുറമെ സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ എന്താ? നിങ്ങൾ കണ്ടില്ലേ തിരുവല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എമർജൻസി ബ്ലോക്ക് കഴിഞ്ഞ ദിവസം തീ പിടിച്ചിട്ട് നാല് പേര് മരണപ്പെട്ടു. എന്നിട്ട് ഗവൺമെന്റ് പറയുന്നത് എന്താ പറയുക? അത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാ മരിച്ചതെന്ന്. എല്ലാരും മരിക്കുന്ന ഹാർട്ട് നിൽക്കുമ്പോഴാ മരിക്കുക. ഏത് രോഗം വന്ന് മരിക്കുമ്പോഴും ഹാർട്ട് നിൽക്കുമ്പോഴാണ് മരിക്കുക. ഇപ്പൊ ഒരാൾ ക്യാൻസർ വന്ന് മരിച്ചു, നമ്മൾ പറയും ക്യാൻസർ ആയിരുന്നു അതുകൊണ്ടാണ് മരിച്ചു പോയത്. ക്യാൻസർ വന്ന രോഗി മരിക്കുമ്പോ ഹാർട്ട് നിൽക്കും. ഇതാ പുകയും ബഹളമൊക്കെ കണ്ടപ്പോ വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗികൾ പേടിച്ചു പോയി, ഹാർട്ട് നിന്നു, മരണപ്പെട്ടു. അപ്പൊ എന്താ കാരണം? മൂല കാരണം എന്താ? തീപിടുത്തം. ഇപ്പൊ ഇന്നലെ വീണ്ടും തീ കൊണ്ടു. ഇപ്പൊ ആൾക്കാർ പറയുന്നത് എന്താ അറിയോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ എമർജൻസി വാർഡിൽ ചെന്നാൽ